തമിഴ്നാടൻ വിജയുടെ രാഷ്ട്രീയ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തിന്റെ പതാകയും ഔദ്യോഗിക ഗാനവും പുറത്തിറക്കി. ചെന്നൈ പനയൂരിലെ പാർട്ടി ആസ്ഥാനത്ത് വിജയ് പതാക ഉയർത്തി. കേരളം ഉൾപ്പെടെയുള്ള തെന്നിന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പാർട്ടി പ്രതിനിധികൾ പ്രകാശന ചടങ്ങിലെത്തി. വിവരങ്ങളുമായി ഇപ്പോൾ രാജേഷ് ചേരുകയാണ്. രാജേഷ്, തമിഴ്നാടൻ വിജയുടെ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തിന്റെ പതാകയും അതിന്റെ ഔദ്യോഗിക ഗാനവും പുറത്തിറക്കിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
തമിഴ് സൂപ്പർ താരം വിജയ് തന്റെ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തിന്റെ പുതിയ കൊടി പുറത്തിറക്കുകയാണ്. കൊടിയുടെ കൂടെ തന്നെ പാർട്ടിയുടെ ഗാനവും പുറത്തിറക്കിയിട്ടുണ്ട്. പാർട്ടി രൂപീകരിച്ച ശേഷമുള്ള ആദ്യ ചടങ്ങിലാണ് വിജയ് പാർട്ടിയുടെ കൊടിയും ഗാനവും പുറത്തിറക്കുന്നത്. MGR പിന്നാലെ ജയലളിതയും കമൽഹാസനും ഉദയനിധി സ്റ്റാലിനും ഇവർക്ക് പിന്നാലെ വിജയും സജീവ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ അത് തമിഴ് രാഷ്ട്രീയത്തിൽ ഏതെല്ലാം രീതിയിൽ സ്വാധീനിക്കും, പ്രതിഫലിക്കും എന്നതാണ് ഇനിയൊരു ചോദ്യചിഹ്നമായി ഉയരുന്നത്. അതേസമയം ദ്രാവിഡ രാഷ്ട്രീയവും ഹിന്ദി വിരുദ്ധ നിലപാട് ഉറച്ചു നിൽക്കുമ്പോൾ അതിന് കൂടെ തന്നെ തമിഴ് രാഷ്ട്രീയത്തിൽ ഇപ്പോൾ അണ്ണാമലൈ, ഉദയനിധി സ്റ്റാലിൻ, MK Stalin എല്ലാവരും നിലനിൽക്കുമ്പോൾ ഇനി വിജയ് കൂടി രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ അത് തമിഴ് രാഷ്ട്രീയത്തിൽ ഏതെല്ലാം രീതിയിൽ സ്വാധീനിക്കും? വരുന്ന നിയമസഭ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ് രാഷ്ട്രീയത്തിൽ ഇനി എന്തെല്ലാം എന്നൊരു ചർച്ചയും ഒരു ചോദ്യചിഹ്നവും ഉയരുകയാണ്. ഹരിത.
ശരി രാജേഷ്.